സംസ്ഥാനത്തും ഈ വിഷയത്തിൽ വലിയ എതിർപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിലപാടിനെ നിശിതമായി വിമർശിക്കുകയാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ സി പി എം കോൺഗ്രസ് നേതൃത്വം. ഫെഡറൽ വ്യവസ്ഥയെ നിർവീര്യമാക്കി കേന്ദ്ര സർക്കാരിന് സർവാധികാരം നൽകാനുള്ള അജണ്ടയാണിതെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചപ്പോൾ രാജ്യത്തോടുള്ള സംഘപരിവാറിന്റെ വെല്ലുവിളിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ കുറ്റപ്പെടുത്തൽ.
ഓരോ സംസ്ഥാനത്തിന്റെയും വ്യത്യസ്ത സാഹചര്യവും പശ്ചാത്തലവും രാഷ്ട്രീയ പ്രശ്നങ്ങളും പരിഗണിക്കാതെ യാന്ത്രികമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ജനാധിപത്യത്തെ തകർക്കുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan വിമർശിച്ചു. ജനവിധി ബോധപൂർവം അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ജനവികാരം ഉയരുമെന്നും കേന്ദ്ര സർക്കാരിന് പിന്തിരിയേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഓർമ്മിപ്പിച്ചു. അധികാര തുടർച്ചയുടെ ധാർഷ്ട്യത്തിൽ ബി ജെ പിയും സംഘപരിവാറും ജനാധിപത്യ ആശയത്തെ അട്ടിമറിക്കുകയാണെന്നും വി ഡി സതീശൻ വിമർശിച്ചു. പ്രതിപക്ഷ പാർട്ടികളുമായി യാതൊരു ചർച്ചയും നടത്താതെ കേന്ദ്രം മുന്നോട്ടു പോകുന്നത് ഏകാധിപത്യ ഫാസിസ്റ്റ് ശൈലിയാണെന്നും ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ കോൺഗ്രസ് ശക്തമായി എതിർക്കുമെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രായോഗികമല്ലെന്നും അത് മനസ്സിലാക്കാൻ ചരിത്ര വിദഗ്ധരാകേണ്ട കാര്യമില്ലെന്നും ശശി തരൂർ എം പി പറഞ്ഞു.
ഇത് സാധ്യതയില്ലാത്തൊരു ഒരു ഇംപ്രാക്ടിക്കൽ പ്രോപ്പോസിഷൻ. ഇത് നടത്താൻ പതിനെട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് വേണ്ടി വരും. പതിനെട്ട് അമെൻമെൻറ്റ്. അതിലത്തെ പല അമെൻമെൻറ്റ്സും നമ്മുടെ ഭരണഘടന പ്രകാരം സംസ്ഥാന സർക്കാരുകളും സംസ്ഥാന നിയമസഭകളും അപ്രൂവ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം എത്ര വർഷമാണ് എടുക്കാൻ പോണേ? എന്തിനാണ് ബി ജെ പി അനാവശ്യമായിട്ട് സാധ്യതയില്ലാത്തൊരു പ്രൊവിഷൻ കൊണ്ടുവന്നിട്ട് ആൾക്കാരുടെ സമയം കളയണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ദേശീയ വിഷയങ്ങൾ പോലെ പ്രാദേശിക വിഷയങ്ങൾക്കും പ്രാധാന്യം ലഭിക്കണമെങ്കിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളും വെവ്വേറെ തന്നെ നടത്തണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. നിയമം നടപ്പാക്കണമെങ്കിൽ പാർലമെന്റിന്റെ ഇരുസഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണമെന്നും ഭരണപരാജയത്തിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാനാണ് ഈ നാടകമെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. Amrita News, Thiruvananthapuram.